നീ ധൈര്യമായിട്ടിരിക്കുക, ഈ കേസ് നമ്മൾ ജയിക്കും. നിന്റെ ആ മോഹനേട്ടനുണ്ടല്ലോ, അങ്ങേരുടെ മുഖംമൂടി ഞാനിവിടെ അഴിച്ചിടും. പിന്നെ അഞ്ജു യശോദ എല്ലാത്തിനും നമുക്ക് ശരിയാക്കാം.
ആ അഞ്ജുവാണ് ഇവളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത്.
അതിന് പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും കോംപ്രമൈസ് ചർച്ച കഴിയട്ടെ. നീ ധൈര്യമായിട്ടിരിക്കാവണി. നിന്നെ ആരെന്ത് ഉപദ്രവിച്ചാലും, ഉപദ്രവിക്കണ്ട, ഒന്നും നോവിച്ചാലും നമുക്ക് ശരിയാക്കാം. നീ എന്നെ വിളിച്ചാ മതി. ഈ അഞ്ജുവിനെയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വരച്ച വരയിൽ നിർത്താം. ഈ കേസ് നമ്മൾ ജയിക്കും. നിനക്ക് ജോലിയും കിട്ടും. പിന്നെ രഘു, നിന്റെ ബയോളജിക്കൽ ഫാദർ, ആ പ്രശ്നവും നമ്മൾ പരിഹരിക്കും.
രഘു? ഏത് രഘു? എനിക്കറിയില്ലല്ലോ.
എനിക്കും അറിയില്ല. എന്തായാലും അയാളെ കണ്ടിട്ടാണ് ആവണിയും ആവണിയുടെ അമ്മയും പേടിച്ചേക്കണം എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
ഇയാളുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലൊന്നുമില്ല. ഇടയ്ക്ക് ഈ പ്രകാശിന്റെ കൂടെ തന്നെയാണ്, പ്രകാശിന്റെ ഫ്രണ്ടാ.
ഈ രഘുവിനോട് ചോദിച്ചോ ഇവരെയൊക്കെ അറിയുമോന്ന്?
അയാളോടും ചോദിച്ചു, ഞാൻ ആവണിയുടെ അടുത്തും ചോദിച്ചു. രണ്ടുപേർക്കും അറിയില്ല എന്നാ പറഞ്ഞേക്കണേ. ആവണിയുടെ അടുത്ത് ചോദിച്ചപ്പോഴേക്കും അവളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. അയാൾക്കാണെങ്കിൽ ഇവര് യാതൊരു പരിചയമില്ലെന്നാ പറയുന്നേ.
ഈ ആവണിയുടെ അമ്മയൊന്ന് പേടിപ്പിച്ചാലോ?
ആവണിയുടെ അമ്മയൊക്കെ എപ്പോഴേ പോയി.
പോയോ?
ആ പോയി. അതാണ് എനിക്ക് ഇത്രയും സംശയം. ഈ രഘു കാണാതെയാണോ ഇവരെ പാക്ക് ചെയ്തതെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സംശയം. പ്രകാശ, നിന്റെ ആ കൂട്ടുകാരനവിടെ?
കൂട്ടുകാരനാ? ഏത് കൂട്ടുകാരൻ?
ആ, ഇന്നലെ വന്നില്ല ഒരാള്.
ആ രഘുച്ചേട്ടൻ. പുള്ളി വരും. പുള്ളി എൻ്റെ കൂട്ടുകാരനൊന്നുമല്ല, ഒരു സ്ഥലക്കച്ചവടമായിട്ട് പരിചയപ്പെട്ടതാ.
ഈ രഘുച്ചേട്ടൻ്റെ സ്ഥലം എവിടെ പ്രകാശ?
പുള്ളിയുടെ പാലക്കാട്.
ഈ പാലക്കാട് ഭാഗത്തുള്ള സ്ഥലം കച്ചവടം ചെയ്യാൻ എറണാകുളത്തുള്ള പ്രകാശിനെ തേടി വന്നാ?
വക്കീലിനിപ്പോ എൻ്റെ റേഞ്ച് മനസ്സിലായില്ലേ?
എന്നാ ഇനി രഘുച്ചേട്ടൻ വരുമ്പോഴേ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുക. ഈ പാലക്കാട് നല്ല സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കവിടെ കുറച്ച് സ്ഥലം മേടിക്കാൻ താല്പര്യമുണ്ട്.
വക്കീൽ ഇവിടെ കുറച്ച് സ്ഥലം കണ്ടിട്ടേ വാങ്ങാൻ വാങ്ങാന്ന് പറഞ്ഞതല്ലേ, ഒന്നും വാങ്ങിച്ചില്ലല്ലോ. ആദ്യം അത് വാങ്ങും, എന്നിട്ട് മതി പാലക്കാട്.
എടാ, എന്തായാലും അടുത്തോണ രഘുചേട്ടൻ വരുമ്പോ നീ ഒന്ന് പരിചയപ്പെടുത്തിക്കൊടു.
രഘുചേട്ടൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും. എന്തോ മോളുടെ ആവശ്യത്തിന് വേണ്ടി പാലക്കാട് പോയേക്കാം. വരുമ്പോ മുട്ടിച്ചേരാ.
മോനാ, താൻ പറഞ്ഞത് ശരിയാടോ. ഈ രഘുവിന് എന്തോ ഒരു കഥ പറയാനുണ്ട്. അതാണ് പാലക്കാടുള്ള സ്ഥലം കച്ചവടം ചെയ്യാൻ കൊച്ചിയിലുള്ള പ്രകാശൻ. ഒന്നും അങ്ങോട്ട് ടാലിയാകുന്നില്ലടോ.